ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും കടുത്ത സ്ത്രീധന പീഡനം നേരിട്ടുവെന്ന പരാതിയുമായി യുവതിയും മകളും രംഗത്ത്. വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കാതെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചെന്നാണ് wayanad സുൽത്താൻ ബത്തേരി സ്വദേശിയായ യുവതിയുടെ പരാതി. ഭർതൃ വീട്ടിലെത്തി പ്രതിഷേധിച്ചതിന് മർദ്ദിച്ചെന്നും ഷഹാന ബാനു പറയുന്നു.
നായ്ക്കട്ടി സ്വദേശി അബൂബക്കർ സിദ്ദീഖിനെതിരെയാണ് ഷഹാന ബാനുവും 11-കാരിയായ മകളും പരാതി ഉന്നയിക്കുന്നത്. വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കാതെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചെന്നും തനിക്കും മകൾക്കും ചിലവിന് തരുന്നില്ലെന്നും ഇവർ പറയുന്നു. ഭർത്തൃവീടിന് മുന്നിൽ ബഹളം വച്ചതിന് തന്നെ മർദ്ദിച്ചെന്നും ഇവർ പറയുന്നുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ പീഡനം സഹിക്കേണ്ടി വന്നുവെന്നും ഭർത്താവും കുടുംബവും തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയാണെന്നും ഷഹാന പറയുന്നു.
ഞാനും മോളും ഇവിടെ താമസിക്കും. അതേപോലെ തന്നെ താമസിക്കുക മാത്രമല്ല, ഭാര്യ എന്നുള്ള നിലയ്ക്ക് എനിക്കും മോക്കും ചെലവിന് തരേണ്ടത് അയാളുടെ പൂർണ്ണ ഉത്തരവാദിത്തം. അയാൾ എനിക്കും മോക്കും ചെലവിന് തരട്ടെ. അതേപോലെ പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ജോലിക്ക് പോകരുത്. ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയത് ഇയാൾ ചെലവിന് തരാത്തത് കൊണ്ടാ. എനിക്ക് എന്റെ മോളെ പോറ്റണം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, 11 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ എന്തൊക്കെ തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടാവും. ഇവരുടെ ടോർച്ചർ, ഇവരെ എളാപ്പയൊക്കെ കയറി അടിക്കാൻ വരും തന്നെ. ഇവരെ ഈ എളാപ്പയും മറ്റേ എളാപ്പയും കയറി അടിക്കാൻ വരും. സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റില്ല, കോടതിയിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റില്ല. എനിക്ക് മുന്നേ ഇവരെ പാർട്ടിക്കാർ പോകും, ലീഗുകാർ.
അതേസമയം കുടുംബത്തിന് ചേരാത്ത രീതിയിലുള്ള ഷഹാനയുടെ ജീവിതമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഭർത്തൃ വീട്ടുകാരുടെ വാദം.
ഇപ്പോഴും ആ കുട്ടി പ്രശ്നക്കാരിയാണ്. അവൾക്ക് സ്വന്തമായി പറന്ന് നടക്കണം, പുതിയ ഫാഷനിൽ നടക്കണം. അതൊന്നും ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചോളം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
പോലീസിൽ സ്ത്രീധന പീഡനത്തിന് പരാതി നൽകിയിട്ടും പോലീസ് ഭർത്താവിന്റെ കുടുംബത്തിന്റെയും ഭാഗത്തു നിന്നാണ് ഇടപെട്ടതെന്നും ഷഹാന ആരോപിക്കുന്നുണ്ട്. Amrita News, Wayanad.